വലിയ കാര്യമൊന്നുമില്ല.
എന്നോട് തോന്നുന്നു ഇവിടെ വന്നിട്ട് തോന്നുന്നു.
ഉം? വെള്ളപ്പ വിളക്ക് വിളക്ക് മോക്ഷമാണ്. മോക്ഷയല്ലേ ഇത്? മോക്ഷയല്ലേ ഇത്?
ടെൻഷനല്ലേ?
അല്ല, അതിന്റെ പിന്നിൽ അല്ല അല്ലേ? അതാരാ? ക്യാമറ കൂടി വേണം. ഒരു കാര്യമില്ലല്ലോ. കാലത്താണല്ലോ അല്ലേ? ആരും കാണില്ലേ? കാലത്തല്ലേ, 10 മണിക്കല്ലേ. ലൈവ് ഇട്ടിട്ടൊരു കാര്യമില്ല.
ആരും ഉണ്ടാവില്ലല്ലേ?
നമ്മൾ ആദ്യം വെച്ച പൊസിഷനാണെങ്കിൽ നല്ല ക്വാളിറ്റിയിൽ കിട്ടി സൂം ചെയ്യാൻ.
കലക്കം ക്വാളിറ്റി കിട്ടണ നല്ല വിഷ്വലും കിട്ടണേ.
മോളിലത്തെ വീഡിയോ എടുക്കണ്ട നമ്മൾ. പിന്നെ ഫുള്ളോടെ ലാലേട്ടൻ വേണ്ട
എത്തിയെന്നറിയാൻ വേണ്ടി വിളിച്ചതാ. ഉറങ്ങിപ്പോയിട്ടുണ്ടാവും തോന്നിയായിരുന്നു.
വരുന്നുണ്ട്. ഇവര് വന്ന് മുമ്പേ
കയറുന്നവര് സൈഡിലോട്ട് മാറണേ. ഫ്രണ്ടിലോട്ട് മാറണേ.
നിക്കാതെ ഇരിക്കാവോ, ഇരിക്കാവോ, ഇരിക്കല്ലേ? ഇതൊക്കെ
മൊബൈലെല്ലാം ഒന്ന് താത്ത്.
മൊബൈലിൽ കത്തണേ, മൊബൈലിൽ കത്തണേ.
പറയുമ്പോ വീണ്ടും
ഇത് മൈക്ക് ഓണല്ലേ? ഓണല്ലേ?
സീനാണ്.
ഗുഡ് മോർണിംഗ് എല്ലാവർക്കും വിനീതമായ നമസ്കാരം.
എടാ, അവന്മാരുടെ മാറാൻ പറ.
ഫ്രണ്ടിൽ നിന്നൊന്ന് മാറണേ.
അമ്മ president Shri Mohanlal Lalettan, general secretary Siddique, vice president Jayan ചേട്ടൻ, ജോയിന്റ് സെക്രട്ടറി ബാബുരാജേട്ടൻ, നമ്മുടെ ഇന്നത്തെ 2 ദിവസങ്ങളായി നടക്കാൻ പോകുന്ന വർക്ക്ഷോപ്പിന്റെ ഇൻസ്ട്രക്ടർ, നമ്മുടെ മെമ്പർ കൂടിയായ രചന നാരായണൻകുട്ടി, എത്തിച്ചേർന്നിട്ടുള്ള അമ്മ കുടുംബാംഗങ്ങൾ, മാധ്യമ സുഹൃത്തുക്കൾ, പങ്കെടുക്കാൻ സ്നേഹപൂർവ്വം എത്തിയിട്ടുള്ള ഏവർക്കും വിനീതമായ നമസ്കാരം, സ്വാഗതം.
എടാ, അത് ഓഫായോ? ഞാൻ പറഞ്ഞില്ലേ, അത് എന്തോ ഓഫായി പോയി. മൈക്കെന്തോ ഓഫായി പോയി. എന്താന്ന് മനസ്സിലാവല്ലേ?
ഒരുപാട് സന്തോഷമുണ്ട് ഇത്തരമൊരു മുഹൂർത്തത്തിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ നിൽക്കാൻ സാധിക്കുമ്പോൾ. ഒരു ചെറിയ ആശയത്തിൽ നിന്ന് തുടങ്ങിയതാണ് ഇത്രയും മനോഹരമായ ഒരു ദിവസത്തിലേക്ക് എത്തി നിൽക്കുന്നത്. അതിന് ഏറ്റവും കാരണക്കാരായിട്ടുള്ളത് കലയെ, നൃത്തത്തെ, അഭിനയത്തെ അത്രയധികം സ്നേഹിക്കുന്ന നിങ്ങളെല്ലാവരും തന്നെയാണ്. അത്രയധികം റെസ്പോൺസുകളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആദ്യമായിട്ടാണ് അമ്മയുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു ഇനീഷ്യേറ്റീവിനുള്ള ഒരു ശ്രമം നടത്തുന്നത്. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് തന്നെ പറയാം, അത്രയധികം റെസ്പോൺസുകളാണ് നമുക്ക് കിട്ടിയത്. അതിൽ നിന്ന് നമ്മൾ സോർട്ട് ചെയ്ത്, നമ്മൾ സംസാരിച്ച് ഇന്ററാക്ട് ചെയ്ത് വന്നിട്ടുള്ള ഏറ്റവും ക്രിസ്പായിട്ടുള്ള നമ്മുടെ കോർ ടീമാണ് ഇന്ന് നമ്മുടെ മുമ്പിലുള്ളത്. 30-32 പേരോളം വരുന്ന ഒരു ടീമാണ് മുമ്പിലുള്ളത്. 2 ദിവസം അമ്മയുടെ കുടുംബത്തോട് ചേർന്ന് നിന്ന് നൃത്തവും അഭിനയത്തിന്റെ ചില നുറുങ്ങുവിദ്യകളും എല്ലാം ചേർന്നുള്ള ഓർമ്മയിലേക്ക് സൂക്ഷിക്കാൻ സാധിക്കുന്ന 2 ദിവസങ്ങളായിരിക്കും എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്, പ്രതീക്ഷിക്കുകയാണ്.
അവന്മാര് പണിയാട്ടോ.
ഒരിക്കലും അമ്മയുടെ ഈ ഒരു കെട്ടിടം വിട്ട്, ഈ ഒരു വീട് വിട്ടിറങ്ങുമ്പോൾ നിരാശരായിട്ട് ഇറങ്ങില്ല എന്നും ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉറപ്പ് നൽകുകയാണ്. സംസാരത്തിന് അധികമുള്ള സമയമല്ല എന്നുള്ളതുകൊണ്ട് ദീർഘിപ്പിക്കുന്നില്ല. 2 വാക്ക് നിങ്ങൾ അഭിസംബോധന ചെയ്ത് സംസാരിക്കാൻ നമ്മുടെ ജനറൽ സെക്രട്ടറി ശ്രീ സിദ്ദിഖിക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
എടാ, ഒന്നും മാറാൻ പറ.
എടാ, ആ സൈഡ്.
എല്ലാവർക്കും വിനീതമായ നമസ്കാരം. അമ്മ എന്ന് പറയുന്നത് Malayalam Cinema യിലെ വലിയ നടന്മാരുടെ ഒരു സംഘടനയാണ്. ഇപ്പോൾ ഞങ്ങൾ ആ സംഘടന രൂപപ്പെട്ടിട്ട് ഏതാണ്ട് 30 വർഷത്തോളമായി. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഞങ്ങൾ അഭിനയിക്കുന്ന ആളുകൾ ചേർന്നിട്ട് പല പരിപാടികൾ നടത്താറുണ്ട്, പല ഷോസ് ചെയ്യാറുണ്ട്. പക്ഷേ പുതിയ കമ്മിറ്റി അധികാരത്തിൽ വന്നതിന് ശേഷമാണ് നമുക്ക് പബ്ലിക്കിനെ കൂടെ ഇതിനകത്തൊരു പാർട്ടിസിപ്പേഷൻ കൊടുക്കുക, പൊതുജനങ്ങൾക്ക് കൂടി അവർക്ക് കൂടി ഉപകാരപ്രദമാവുന്ന എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്നൊരാശയം ഞങ്ങളൊരു എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു വർക്ക്ഷോപ്പ് ആദ്യം തുടങ്ങി നോക്കുക. ആദ്യം ഞങ്ങളിങ്ങനെ ഇത് റെഗുലറായിട്ട് ഇത്തരത്തിൽ ക്ലാസ്സുകൾ നടത്തുന്ന അല്ലെങ്കിൽ ഡാൻസ് പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ അഭിനയം പഠിപ്പിക്കുന്ന ഒരു വിദ്യാലയത്തെക്കുറിച്ചൊക്കെ ആലോചിച്ചപ്പോഴും നമ്മുടെ പരിമിതമായ സൗകര്യങ്ങൾ അതിന് നിറങ്ങുന്നതല്ല. ഇപ്പം തന്നെ 30-ലോ അല്ലെങ്കിൽ 32-ലോ ഒതുക്കേണ്ടി വന്നത് നമ്മുടെ സ്ഥല സൗകര്യത്തിൻ്റെ കുറവുകൊണ്ടാണ്. അപ്പോൾ ആദ്യം നമ്മൾ ചിന്തിച്ചത് ഞങ്ങളിങ്ങനെ ഒരു ആശയം പങ്കുവെച്ചാൽ പൊതുജനങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്ത് റെസ്പോൺസ് ഉണ്ടാവും എന്നതിനെപ്പറ്റി ഞങ്ങൾക്കും ഒരു ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ വളരെ സപ്പോർട്ടീവായിട്ടാണ് ആളുകൾ അതിനോട് പ്രതികരിച്ചത്. ഒരുപാട് കുട്ടികൾ ഇതിനു വേണ്ടി ശ്രമിച്ചു. അങ്ങനെ ആദ്യം അപ്ലൈ ചെയ്ത് ആദ്യം രജിസ്റ്റർ ചെയ്ത 30 പേർക്കോ 32 പേർക്കാണ് ഇപ്പോൾ ഇതിന് ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ കാണിച്ച ഈ സഹകരണവും സ്നേഹവും ഞങ്ങൾക്കിത് കുറെ കൂടെ വിപുലമായി ചെയ്യാനുള്ള ഒരു ആത്മവിശ്വാസം പകർന്നിട്ടുണ്ട്. തീർച്ചയായും ഇതിൻ്റെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ കുറച്ചുകൂടെ സ്ഥല സൗകര്യമുള്ള സ്ഥലങ്ങൾ കണ്ടെത്തിയിട്ട് കുറച്ചുകൂടെ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നമുക്കിങ്ങനെ ഒരു വർക്ക്ഷോപ്പ് അല്ലെങ്കിൽ ഒരു അഭിനയ കളരിയോ ചെയ്യണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
ഞാനിട്ട് അവിടെ ഇരുന്ന് സംസാരിക്കാൻ നോക്കില്ല.
ഇങ്ങനെ ഒരു ആശയം പങ്കുവച്ചപ്പോൾ തന്നെ ഞാനത് ചെയ്തോളാം, ഞാൻ ആദ്യം അതിൻ്റെ തുടക്കം കുറിക്കാമെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നത് രചന നാരായണൻകുട്ടിയാണ്.
പേരുണ്ടോ?
അതിൻ്റെ പ്രത്യേക അഭിനന്ദനം ഞാൻ രചന അറിയിക്കട്ടെ. പിന്നെ ഇത് ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒരുക്കങ്ങൾ എങ്ങനെ വേണം, ഇതിന് എന്തെല്ലാം സജ്ജീകരണങ്ങൾ വേണം എന്നതൊക്കെ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നതിന് ചിലപ്പോൾ ചില വീഴ്ചകളുണ്ടായേക്കാം. എന്നാലും അമ്മയിലെ എല്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളും ഇതിനുവേണ്ടി മുന്നിട്ടിറങ്ങിയപ്പോൾ ഞങ്ങളെല്ലാവരും അതിനുവേണ്ടി തയ്യാറായി നിൽക്കുകയാണെന്ന് പറഞ്ഞിട്ട് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇതിൻ്റെ എല്ലാവരും ഇതിനകത്ത് ഇറങ്ങി പ്രവർത്തിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഒരു നടരാജ വിഗ്രഹം സെലക്ട് ചെയ്യാൻ തന്നെ ഏതാണ്ട് 4 ദിവസം എടുത്തു. ഒരു വിഗ്രഹത്തിന് ഇല്ല, ഇതിന് ഭംഗി പോരാ, ഇതിന് അതിൻ്റെ വേറെ എന്തോ ഗ്രേസ് ഇല്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങനെ അത്ര സൂക്ഷ്മമായ കാര്യങ്ങൾ വരെ ശ്രദ്ധിച്ചിട്ടാണ് ഞങ്ങൾ ആളുകൾ ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ളത്. ഇതിൽ പങ്കെടുക്കുന്ന ആളുകൾ ഇത് കഴിഞ്ഞിട്ട് പോകുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടി വേണം പോകാൻ. നിങ്ങൾ 2 ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ എന്നും സൂക്ഷിച്ചു വെക്കാവുന്ന ഒരു ഓർമ്മയായിട്ട് വേണം പോകാനെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. അപ്പോൾ ഈ ചടങ്ങിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനമാണ് ഇന്നത്തെ ചടങ്ങ്. വളരെ തിരക്കുണ്ടായിട്ടും ബോംബെയിൽ നിന്നൊക്കെ നമ്മളിത് ആവശ്യപ്പെട്ടപ്പോഴല്ല 3 ദിവസത്തേക്ക് വേണ്ടിയിട്ടാണ് ശ്രീ മോഹൻലാൽ നിങ്ങളുടെ മുമ്പിൽ എത്തിയിട്ടുള്ളത്. കാരണം നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്ന, പബ്ലിക്കിനെ ഇൻവോൾവ് ചെയ്തിട്ട് ആദ്യമായിട്ട് ചെയ്യുന്നൊരു പരിപാടിയാണ്. അപ്പോൾ അദ്ദേഹം തന്നെ ഉദ്ഘാടനം ചെയ്യണമെന്ന് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. ഉദ്ഘാടനം കഴിഞ്ഞ് ഇന്ന് തന്നെ അദ്ദേഹം ഉച്ചയ്ക്ക് മുമ്പ് തന്നെ ചെന്നൈയിലേക്ക് പോകും. അപ്പോൾ കുറച്ച് സമയത്തേക്ക് വേണ്ടിയിട്ട് തിരക്ക് മാറ്റി വെച്ച് വന്നതാണ്. ഉദ്ഘാടന പ്രസംഗത്തിനായി അതിനുശേഷം തിരികൊളുത്തി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ഞാൻ ശ്രീ മോഹൻലാലിനെ ആദരപൂർവ്വം ക്ഷണിച്ചത്.
എടാ ഫ്രെയിം ആ മൊബൈലും താത്താവോ? ഒരു
നമസ്തേ, എല്ലാവർക്കും സന്തോഷകരമായ ഒരു ദിവസം നേരുന്നു. സിദ്ദിഖ് സംസാരിച്ചു, സലീം സംസാരിച്ചു. അമ്മ ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സംഘടനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഘടനയാണ് ഞങ്ങൾ അവകാശപ്പെടുന്നു.
യൂളകൾ.
പല കാര്യങ്ങളും നമ്മൾ അമ്മ ചെയ്യുന്നത് പലരും അറിയുന്നില്ല. അങ്ങനെ വലിയൊരു പബ്ലിസിറ്റി ഒന്നുമില്ലാതെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നു, നമ്മുടെ അംഗങ്ങൾക്കിടയിൽ മാത്രമല്ല പുറത്തും. അപ്പം അത്തരം കാര്യങ്ങൾ മാത്രമല്ല, നമ്മൾ അസോസിയേറ്റ് ചെയ്യുന്ന ആ രംഗത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്.
എടാ, അവനോട് ഫ്രെയിമിന്ന് മാറാൻ പറയട്ടെ.
പാട്ടുണ്ട്, നൃത്തമുണ്ട്, അഭിനയമുണ്ട്, ഫാഷൻ രംഗങ്ങളുണ്ട്.
ഒറ്റ കർണം കൊടുക്കണമെന്നാണ്.
അങ്ങനെ ഒരുപാട് പോസിബിലിറ്റീസ് ഉള്ളൊരു കാര്യമാണ്. ഒരുപാട് പുതിയ ആൾക്കാർക്ക് കടന്നു വരാൻ സാധിക്കും, ഇതിലേക്ക് വരാൻ സാധിക്കും. അപ്പം അതിലേക്ക് എന്ത് ചെയ്യാം എന്ന് ആലോചിച്ചപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ഇതൊരു ഗേറ്റ് ക്രാഷാണ്, ഒരു കതക് തള്ളി തുറക്കുന്ന ഒരു പ്രക്രിയയാണ്. അതിലൂടെ ഒരുപാട് വലിയ കാര്യങ്ങൾ, ഒരുപാട് പുതിയ മേഖലകളിലേക്ക് ഞങ്ങൾക്ക് പോകാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇതിന്റെ തുടക്കത്തിൽ 2 ദിവസം തീർച്ചയായിട്ടും രചനയ്ക്ക് അതിൻ്റെ ക്രെഡിറ്റ് കൊടുക്കണം. Thank you Rachana. കാരണം ഞാൻ ചോദിച്ചപ്പോൾ ഇത് നൃത്തം മാത്രമല്ല, അഭിനയ രസങ്ങളാണ്. നമ്മുടെ ജീവിതം മുഴുവൻ അത്തരത്തിലുള്ള എക്സ്പ്രഷൻസാണ്. എക്സ്പ്രഷനിലൂടെയാണ് എല്ലാവരും കടന്നു പോകുന്നത്. ഒരു ദിവസം നമ്മൾ പലതരത്തിലുള്ള അഭിനയം കാഴ്ചവെക്കുന്നുണ്ട്. അപ്പോൾ നൃത്തം മാത്രമല്ല, അതിലുള്ള അഭിനയം. അങ്ങനെ 2 ദിവസത്തെ ക്ലാസ് നമ്മൾ തുടങ്ങുകയാണ്. ഇതിലേക്ക് എത്തിച്ചേർന്ന എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുന്നു. ഇത് ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. നമ്മൾ സിദ്ദിഖ് പറഞ്ഞ പോലെ നമുക്ക് നമ്മുടെ സിനിമയിൽ തന്നെ വലിയ നൃത്തത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്ത വലിയ വലിയ നർത്തകികളുണ്ട്. അതുപോലെ തന്നെ അഭിനയത്തിൻ്റെ ഏറ്റവും സൂക്ഷ്മമായ വശങ്ങളിലൂടെ സഞ്ചരിച്ച മഹാ നടന്മാരുണ്ട്. നമ്മുടെ ഭാഷയിൽ മാത്രമല്ല, പുറത്ത്. അത്തരം ആൾക്കാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടിട്ടുള്ള ചില വർക്ക്ഷോപ്പുകൾ നമുക്ക് നടത്താൻ സാധിക്കും. അതിൻ്റെ ഒരു തുടക്കമായിട്ടാണ് ഇതിനെ കാണുന്നത്. എന്തായാലും തുടക്കം ഗംഭീരമാകാൻ സഹായിച്ച എല്ലാവർക്കും ആകട്ടെ. അതിനുള്ള ഈശ്വരന് നിങ്ങൾ ഓരോരുത്തർക്കും ഞാൻ നന്ദി പറയുന്നു. ഇതൊരു നല്ല ക്ലാസ്സാണ്. ഇത് ഒരു സ്കൂളിലല്ല, ഇതൊരു ശരിക്കൊരു കുടുംബമായിട്ട് നിങ്ങളെല്ലാവരും ചേർന്ന് വർക്ക് ചെയ്യണം. ഇന്ന് ഇവിടെ നിന്ന് പോകുന്ന 32 പേരാണ് ഇതിനെ പ്രചാരകർ. അവർക്ക് അവരുടെ സുഹൃത്തുക്കളോട് സംസാരിക്കാം, എന്താണ് എക്സ്പീരിയൻസ് എന്ന് പറയാം, ഞങ്ങൾ എത്രമാത്രം ആത്മാർത്ഥമായിട്ടാണ് ഇതിൽ ഇൻവോൾവ് ചെയ്യുന്നു എന്നുള്ളത് നിങ്ങൾക്ക് പറയാം. തീർച്ചയായിട്ടും ഇപ്പൊ ശോഭന അല്ലെങ്കിൽ ഭാനുപ്രിയ, അങ്ങനെ ഒരുപാട് വലിയ വലിയ നർത്തകികളുണ്ട് നമുക്ക്, മഞ്ജു വാര്യർ. അതുപോലെ ഇപ്പോൾ ഞാൻ സംസാരിച്ചപ്പോൾ സിദ്ദിഖ് പറയാൻ നമുക്ക് നസറുദ്ദീൻ ഷാ അല്ലെങ്കിൽ അനുപം ഖേർ അല്ലെങ്കിൽ തമിഴിൽ നിന്നുള്ള അല്ലെങ്കിൽ കമൽഹാസൻ, അങ്ങനെ അവരൊക്കെ വെച്ചിട്ടൊരു ചെറിയ ചെറിയ വർക്ക്ഷോപ്പുകൾ നമുക്ക് കാണിക്കാം, നല്ല നല്ല സിനിമകൾ കാണിക്കാം, അതിൻ്റെ ഡിബേറ്റുകൾ ഉണ്ടാക്കാം. എന്തായാലും ഒരു വലിയ കുടുംബമായിട്ട് മാറിക്കഴിഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ പോകുന്നത്. പക്ഷെ മറ്റുള്ള പബ്ലിക്കുമായിട്ട് ഇതിലേക്ക് കടന്നു വരാനും ഒരുപാട് ഒരുപക്ഷെ ഇത്തരം ആൾക്കാർക്ക് പുതിയ സിനിമകളിലേക്കൊക്കെ സഞ്ചരിക്കാനുള്ള ഒരു പാത തുറക്കുന്ന ഒരു പ്രക്രിയ കൂടിയാണിത്.
എന്തായാലും ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. ഈ ചെറിയ സംരംഭം ഞാൻ ഉദ്ഘാടനം ചെയ്തതായിട്ട് പറയുന്നു. ഇത് വലിയൊരു കാര്യമായി മാറാൻ എല്ലാവരും പ്രാർത്ഥിക്കണം.
ഒന്ന് സെന്റർ ചെയ്യോ ലൈറ്റ്?
ലൈറ്റ്.
മൊബൈലൊന്നും.
ആ ഫോൺ അതോ?
ഫോണൊക്കെ എന്താക്കാൻ പറ്റുമോ
ഫോൺ അതോ?
ചേച്ചി?
തീരുമാനമായില്ലേ? ഇവിടൊക്കെ കണക്ട് കിടക്കുന്നുണ്ട്. ഉം. ഇതിപ്പോ എന്താ ഉണ്ടായി? യാതൊരു പുകയൊക്കെ.
ഒന്ന് സൈഡാകണേ. ഹലോ.
സദസ്സിനെ അഭിസംബോധന ചെയ്ത് രണ്ട് വാക്ക് സംസാരിക്കാനായി എൻ്റെ സ്വന്തം ചേച്ചിയും ഗുരുനാഥയും അമ്മ മെമ്പറും നിങ്ങളുടെ 2 ദിവസത്തെ ഇൻസ്ട്രക്ടറുമായ ശ്രീമതി രചന നാരായണൻകുട്ടിയെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
നമസ്തേ, സദ്ഗുരുഭ്യോ നമഃ. അഭിവന്ദ്യരായ ഗുരുജനങ്ങൾക്കും ബഹുമാന്യരായ സദസ്സിനും ഏറെ സ്നേഹം. ദീർഘിപ്പിക്കുന്നില്ല. അമ്മയുടെ ആദ്യത്തെ സംരംഭമായ അഭിനയ ഇൻറ്റൻസീവ് എന്ന് പറയുന്ന ഒരു ഡാൻസ് വർക്ക്ഷോപ്പ് അത് തുടങ്ങി വയ്ക്കാൻ ഞാനൊരു നിമിത്തമായി എന്നുള്ളത് ജന്മജന്മാന്തര പുണ്യമായിട്ട് ഞാനെന്ന കലാകാരി കാണുകയാണ്. പൊതുജനങ്ങളിലേക്ക് കുറച്ചുകൂടി എങ്ങനെ അമ്മയുടെ എല്ലാ കാര്യങ്ങളും എത്തിക്കാം എന്നുള്ളൊരു ചിന്തയിൽ നിന്ന്, എന്നൊരാശയത്തിൽ നിന്നാണ് ഇന്ന് നമ്മളെല്ലാവരും ഏറെ സന്തോഷത്തോടു കൂടി ഈ നിമിഷത്തിൽ പങ്കുചേരുന്നത്. അതിന് എല്ലാ നന്മകളും ഉണ്ടാവാൻ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഞങ്ങൾ ഓരോരുത്തരും ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും ആഗ്രഹിക്കുകയാണ്. വളരെ ചുരുക്കി പറയാം, നൃത്ത റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വർക്ക്ഷോപ്പാണ് ഇത്, നാട്യം റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വർക്ക്ഷോപ്പാണ് ഇത്. അപ്പോൾ നമ്മളുടെ ഒരു ക്രൈറ്റീരിയ നമ്മൾ വെച്ചിരുന്നത് ഏത് ഡാൻസ് ഫോം പഠിച്ചവർക്കും ഇതിന് ഭാഗമാവാം എന്നുള്ളതാണ്. ക്ലാസിക്കൽ തന്നെ പഠിക്കണം, ശാസ്ത്രീയ നൃത്തം തന്നെ പഠിക്കണം എന്നുണ്ടായിരുന്നില്ല. കാരണം അഭിനയം എന്നുള്ളത് നേരത്തെ ലാലേട്ടൻ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ജീവിതത്തിൽ എന്നും ഓരോ രസങ്ങളുമായി സമ്പർക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു എക്സ്പ്ലോറേഷനാണ്. സോ നമുക്ക് വെസ്റ്റേൺ പഠിച്ച ആളുകളുണ്ട്, ഹിപ്പ് ഹോപ്പ് പഠിച്ച ആളുകളുണ്ട്, അങ്ങനെ എല്ലാ കോണ്ടംപററി പഠിച്ച ആളുകളുണ്ട്. എല്ലാ മേഖലകളിൽ നിന്നും എല്ലാ ഡാൻസ് ഫോംസിൽ നിന്നുമുള്ള ആളുകൾ, പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന ആളുകൾ ഇതിൻ്റെ ഭാഗമാവുമ്പോൾ നാട്യത്തിൻ്റെ മൂല്യം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു എളിയ ഭാഗമാവാൻ സാധിച്ചതിലും അതിന് ലാലേട്ടൻ വന്ന് അനുഗ്രഹിച്ചതിലും ഏറെ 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 സന്തോഷം. Thank you ലാലേട്ട. ആൻഡ് ഞാനിപ്പോൾ ഓർക്കുകയാണ്, ഇതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്കറിയാം ലാലേട്ടൻ്റെ കഴിവുകളെ പറ്റി നമ്മൾ ആരോടും എപ്പോഴും പറയേണ്ട ആവശ്യമില്ല. ബട്ട് സ്റ്റിൽ കമലദളം പോലെയുള്ള സിനിമകളിൽ, രാജശില്പി പോലെയുള്ള സിനിമകളിൽ ക്ലാസിക്കൽ അല്ലെങ്കിൽ ശാസ്ത്രീയമായി ഒരു ട്രെയിൻഡ് അല്ലാത്ത ഒരു ആൾക്ക് എത്ര ഭംഗിയായിട്ട് നമുക്കത് പ്രസൻറ്റ് ചെയ്ത് തരാൻ പറ്റും എന്നുള്ളതിന് വലിയൊരു ഉദാഹരണമായിട്ടാണ് അദ്ദേഹം ഇവിടെ ഉള്ളത്. അത് തന്നെയായിരുന്നു ഇത്തരത്തിലൊരു അഭിനയ വർക്ക്ഷോപ്പിന്റെ പ്രചോദനം എന്നുള്ളതും. അദ്ദേഹത്തിനെ നമുക്ക് മാതൃകയാക്കിക്കൊണ്ട് തന്നെ ഇന്നത്തെ ഈ വർക്ക്ഷോപ്പ് ആരംഭിക്കാം. എല്ലാ സഹകരണത്തിനും നന്ദി.
നന്ദി രചന. അടുത്തത് ആശംസ പങ്കുവയ്ക്കാനായിട്ട് ജോയിന്റ് സെക്രട്ടറി ബാബുരാജനെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ള ലാലേട്ടൻ, സിദ്ദിഖ്, ജയൻ, രചന, മറ്റ് എക്സിക്യൂട്ടീവ് ഭാരവാഹികൾ, ഇങ്ങനെയുള്ളൊരു ആശയം വന്നപ്പോൾ സത്യം പറഞ്ഞാൽ ആദ്യമൊക്കെ ഞങ്ങൾക്കൊരു സംശയം ഉണ്ടായിരുന്നു, ഇത്ര പേരെ ജോയിൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത്. ഒരു ഒന്ന് രണ്ട് ദിവസം ഈ അനന്യയും സരയും ജോമോളും അൻസിബയൊക്കെ വർക്ക് ചെയ്തപ്പോൾ അതൊരു 4 സെക്ഷനായിട്ട് മാറിയിരിക്കുകയാണ് ഇപ്പോൾ. രചന തന്നെ ഈ ഒരു ക്ലാസ് കഴിഞ്ഞിട്ട് വീണ്ടും അടുത്ത 2 ദിവസം വേറെ സെക്ഷൻ ഉണ്ട്, അത് കഴിഞ്ഞ് പിന്നെ 2 സെക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ പാരീസ് ലക്ഷ്മിയുടെ ഒരു ഡാൻസ് ഇതുപോലെ ഒരു വർക്ക്ഷോപ്പ് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും വളരെ ഇതോടൊപ്പം തന്നെ ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചവരെയും ഞാൻ അവരുടെ കഷ്ടപ്പാടുകളെ കൂടി കണക്കിലെടുക്കുകയാണ്. ഇതുപോലെ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ ഈ വർക്ക്ഷോപ്പിന്റെ ഒരു ഇനീഷ്യൽ ന്യൂസ് എത്തിയപ്പോൾ തന്നെ വളരെ സ്നേഹപൂർവ്വം നമ്മളോട് ചേർന്ന് നിൽക്കാനായിട്ട് എത്തിച്ചേർന്ന വൈസ് ടോക്കീസിന്റെ ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെ സ്നേഹപൂർവ്വം ഒരു ഉപഹാരം സ്വീകരിക്കാനായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ലോകം എത്ര ചേർത്ത് പിടിച്ചാലും നമുക്ക് നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒരു ചെറിയ സ്നേഹം കിട്ടുക എന്ന് പറഞ്ഞാൽ, ഒരു വലിയ അംഗീകാരം കിട്ടുക എന്ന് പറഞ്ഞാൽ സന്തോഷം തന്നെയാണ്. നമ്മുടെ സ്വന്തം രചന നാരായണൻകുട്ടിയെ ഒരു ചെറിയ സ്നേഹോപഹാരം സ്വീകരിക്കാനായിട്ട് ഔപചാരികതയുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞുവെങ്കിലും എത്തിച്ചേർന്ന എല്ലാവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി അർപ്പിക്കാനായി നമ്മുടെ വൈസ് പ്രസിഡന്റ് ജയൻ ചേട്ടനെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഇറങ്ങാൻ വേണ്ടി.
ബഹുമാനായ ലാലേട്ടൻ, സിദ്ദിഖേട്ടൻ, ബാബു, രചന, സുരേഷ്, നമ്മുടെ സരയു, സ്നേഹം നിറഞ്ഞ മറ്റ് അമ്മമാർ, സുഹൃത്തുക്കളെ, മാധ്യമ സുഹൃത്തുക്കളെ, അമ്മ എന്ന വാക്ക് നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും ആർക്കും ഏറ്റവും മൂല്യമുള്ള ഒരു വാക്കെന്ന് പറയുന്നത് പ്രത്യേകിച്ച് വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ ഞാനൊക്കെ അച്ഛൻ ചെറുതിലെ നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പം എന്നെ വളർത്തിക്കൊണ്ടുവന്ന അമ്മ. ജീവിതത്തിൽ എവിടെ പോകുമ്പോഴും എൻ്റെ വാട്സാപ്പിന്റെ ഡിസ്പ്ലേ പിക്ചർ നോക്കിയാൽ പോലും എൻ്റെ അമ്മയും എൻ്റെ മകനും നിൽക്കുന്ന പടമാണ്.
കാരണം എൻ്റെ ജന്മനിയോഗം അതാണ്, അവരെ കണക്ട് ചെയ്യാനുള്ളൊരു ജന്മം മാത്രമാണ്. ചിലപ്പോൾ എൻ്റെ ലൈഫ് ഫെയിലിയർ ആകാം, വിജയമാകാം, but let them enjoy the life. അവർക്ക് വേണ്ടിയുള്ള ജീവിതം എന്ന് പറഞ്ഞ പോലെ അമ്മ എന്നുള്ള സംഘടന മലയാളികൾക്ക് വേണ്ടിയുള്ള സംഘടനയാണ്, മലയാളികളെ സ്നേഹിക്കാനുള്ള സംഘടനയാണ്, അവർക്ക് നന്മ ചെയ്യാൻ മനസ്സുള്ള കുറേ ആൾക്കാരുടെ സംഘടന. അതിൻ്റെ ഇനിഷ്യേറ്റീവാണ് അത്. ജനങ്ങൾ ലാലേട്ടൻ പ്രസംഗിച്ചത് പറഞ്ഞ പോലെ ജനങ്ങളിലോട്ട് എത്തിക്കാൻ. പണ്ട് കാലത്തൊക്കെ നമ്മളൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ നമ്മളൊന്നും പറയണ്ട, ഒരു കൈ ചെയ്യുന്നത് വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയണം. പക്ഷെ ഇപ്പൊ കാലം മാറി, വലത് കൈ ചെയ്യുന്നത് ഇടത് കൈയും അറിയണം, അയൽവക്കത്ത് നിൽക്കുന്ന അടുത്ത് നിൽക്കുന്ന എല്ലാ കൈകളും അറിയണം. ആ കൈകളെ, ആ നിങ്ങളാണ് ഞങ്ങളുടെ കൈകൾ. ഞങ്ങൾ ചെയ്യുന്ന നന്മകൾ ജനങ്ങളിലോട്ട് എത്തിക്കേണ്ടത് നിങ്ങളുടെ കൈകളാണ്, നിങ്ങളുടെ മനസ്സുകളാണ്, നിങ്ങളുടെ ഭൗതിക ചിന്തകളാണ് നന്മകൾ. കാരണം നിങ്ങളാണ് ഞങ്ങൾക്ക് ജീവ. ലാലേട്ടൻ ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിലും ഞങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിലും ഞങ്ങളെ ജീവിപ്പിക്കുന്നത് നിങ്ങൾ തിയേറ്ററിൽ പോയി അൺകണ്ടീഷണലായിട്ട് സിനിമ കണ്ട് നിങ്ങൾ തരുന്ന പണമാണ് ഞങ്ങളുടെ ജീവിതം. തിരിച്ച് ആ പ്രതിബദ്ധത നിങ്ങളോട് 100-ന്റെ 1000 ഇരട്ടിയായിട്ട് ഞങ്ങൾ തിരിച്ചു തരാൻ ബാധ്യസ്ഥരാണ്. അതിൻ്റെ സ്നേഹമുണ്ട്. അത് അറിയിക്കാൻ കൂടിയാണ് ഈ വേദി എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇതിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും, ഞങ്ങളുടെ സ്നേഹം തിരിച്ചറിഞ്ഞ് ഇവിടെ എത്തിച്ചേർന്ന മാധ്യമ സുഹൃത്തുക്കൾക്കും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കും ഇതിൽ പങ്കാളിയായവർക്കും ഒറ്റ വാക്ക്, സ്നേഹം മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്. ഇനിയും ഒരുപാട് നന്മകളുമായി അമ്മ വരുമെന്ന് മാത്രം അറിയിച്ചുകൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ട് വാക്കുകൾ. നന്ദി.
അപ്പോൾ നമ്മൾക്കിടയിൽ അവശേഷിക്കുന്ന ഔപചാരികതയുടെ അതിർവരമ്പ് കൂടി ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. 2 ദിവസം നമ്മളൊരു കുടുംബം പോലെ മുമ്പോട്ട് പോവുകയാണ്. ഒഫീഷ്യൽ ഫംഗ്ഷൻ കഴിഞ്ഞിരിക്കുകയാണ്. പാർട്ടിസിപ്പൻസിന് നമ്മുടെ ടീമുമായിട്ട് ഫോട്ടോ എടുക്കാനുള്ള ഒരു അറേഞ്ച്മെന്റ് നമ്മൾ മുകളിൽ ക്ലാസ്സിൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മീഡിയയുടെ ഭാഗത്തു നിന്നും സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നും സഹകരണം പ്രതീക്ഷിക്കുന്നു. നമ്മുടെ വേദിയിലുള്ള ആൾക്കാർ നീങ്ങിയതിനു ശേഷം നമുക്കൊന്ന് തേർഡ് ഫ്ലോറിലേക്ക് അസെൻഡ് ചെയ്യാം. ബാക്കി കാര്യങ്ങളെല്ലാം നമ്മൾ വാട്സപ്പ് ത്രൂ.